മുനീർച്ച മുനീർച്ച മുനീർച്ച,
എന്തായി മക്കളെ?
നമ്മ സ്കൂൾ പൂട്ടിയെടുത്തൊരു സൈക്കിൾ വേണം.
നിന്നോടാര് ചെല്ലിയ ഞാൻ സൈക്കിളെല്ലാം കൊടുക്കുന്നുണ്ടെന്ന്?
അത് യോനി ശരിയാ.
വെക്കറാ.
ആ.
ആ സൈക്കിൾ ഇതാ നോക്കൂ, ഒരു സൈക്കിളുണ്ട്, രണ്ട് സൈക്കിളുണ്ട്, മൂന്ന് സൈക്കിൾ, നാല് സൈക്കിളുണ്ട്. ഇത് ഏത് നിങ്ങൾക്ക് വേണ്ടത്?
ഓടിച്ചോക്കാൻ കഴിയോ?
ആ ഓടിച്ചു കൊടുക്കാൻ തരാ. ഇതിന് ആയിരം ഉറുപ്പ ഉണ്ട്, ഇതിന് അഞ്ഞൂറ്, ഇതിന് അഞ്ഞൂറ്, ഇതിന് ആയിരം.
ആ.
വലുത് ഏത് ഓടിക്കുന്ന ഓടിച്ചോ നോക്ക്.
ഞാൻ ചോദിക്കാം.
ആ
ഇതായിക്കോ.
ഫസ്റ്റ് എല്ലതും ഓടിച്ചു കൊടുക്കും.
ആ ഓടിച്ചോ.
ഐ. ഒന്നുമില്ല.
യല്ല.
ആ മതി, അത് മതി. അതടബക്ക് കുറേ ഓടി ടയറെല്ലാം പൊട്ടു. നീ വേറെ ഓട്ട്.
ഇല്ല, നമ്മക്ക് നമ്മളൊക്കെ എന്ത് പൈസ എല്ലാം തരുന്നതല്ലേ?
ആ അല്ല, എന്നാ ഏത് നോക്കുറ, ഏത് വേണ്ടേന്ന്?
ആ. അതല്ലേ നമ്മൾ പിന്നെ നോക്കാം.
ഇതായിക്കോ ഓട്ടാനെ.
ആ
നിക്കറാ, അതെല്ലാം പിന്നെ നോക്കാം.
ഇതായിക്കോ താരാ.
അങ്ങനെയുണ്ട്. നല്ല നല്ല ബുള്ളറ്റിൽ പോന്ന പോലെ ഉണ്ടാ.
ആ, നല്ല സാധനമാണ്. ആ, നല്ലതന്നെ.
അങ്കോ അങ്കോ തന്നെ.
ആ അതാണ് മുനീർ ചാന്റെ സൈക്കിളല്ലേ, അങ്ങനത്തെ അടിപൊളി സൈക്കിളാ. നീ ഓട്ട്.
ഈനെത്ര ഇത്?
അതിനായിരം ഉറുപ്പ, അത് വലുത്.
ആ, ഇത് ഓടിച്ചോണോ നോക്ക്.
അമ്മച്ചേ.
ആ ഓട്ടിക്കോ. ബൂണാറുണ്ടാ? ഇത് വലിയ സൈക്കിള്.
എന്തിതല്ലോ, നമ്മളെ നമ്മക്കൊക്കെ ഓടിക്കാൻ കഴിയും.
ആ ആ ബൂണണ്ടാ ബൂണണ്ടാ കാലെത്താലടാ.
ഒന്ന് നിന്ന് ഊണൊന്ന് പോയ
അത് വലിയ ആൾക്ക് കൊടുക്കുന്ന സൈക്കിള്, നിങ്ങൾക്ക് നിങ്ങ ആ
ഒന്നായിരിക്കും പോയിട്ട.
അതാ.
ഇതൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന സാധനം.
അപ്പൊ ഈ ചെക്കൻ എന്ത് മണ്ടനാ? ഇതിനോട്ടാനേ അറിയുന്നില്ല.
ആരില്ലേ?
ഏ ഇതിനോട്ടാനേ അറിയുന്നില്ല. ഇതെന്ത് ഓട്ടറാ നേരെ?
ഇതെന്ത് ഇത് ഓടിക്കാനേ കഴിയുന്നില്ലല്ലോ.
ഏ ആ അതാണ് ഏത്
ഇത് ഓട്ടായില്ല പിന്നെ. ഇത് നോട്ടായില്ല.
ഇത് കുഴപ്പമില്ല.
പാണ്ടി.
ഇതല്ലേ എത്ര സാധനം?
ഇതാര് ഇതാര്
ഇതേ വെക്കുന്ന പാണ്ടി.
ഇതാണ്.
എന്ത് നിന്റെ പേര്? ഹാമിയാ. നിനക്ക് വേണ നിനക്കായിട്ടാ ഓള് ചെറുതോളെ കൊടുക്കണ. ഇത് ഇതോക്ക് ഇതോക്കുറാ, നല്ല അടിപൊളിതാ യമ്മ പോലത്തെ.
ഇതെല്ലാം എന്ത് ഓട്ട സൈക്കിളാ?
ഇതാ നോക്ക്, ഇതെങ്ങനെയുണ്ട്?
എബി, ഇത് എന്ത് ഇത്?
ഏ അല്ല, ഇത് പാച്ചായില്ലല്ലേ? ടയറല്ല ഞാൻ ഓട്ടി കാട്ടിക്കതാ. മുനീർച്ച സൈക്കിളിന്റെ പണ്ടത്തെ സ്റ്റാറാണ് ഞാനിതാ. ടൻ ടൻ ടാൻ.
ഇതല്ലേ എന്ത് ഓട്ട സൈക്കിളല്ല? അവിടെ വെക്കറ സൈക്കിൾ, നമുക്ക് വേറെ കൂടിയല്ലേ പോവാ.
ആ, എന്തിനാ? ഇത് വേണ്ടപ്പോ.
അവിടെ വെക്ക് സൈക്കിൾ, അവിടെ വെക്കറ, അവിടെ വെക്ക് വെക്കറ.
ഏ ഇതിന്റെ എല്ലാം പേര് ഞാൻ ചെല്ല. ഇതിന്റെ പേര് റോക്സി, റോക്കി. ഇതിന്റെ ഇതാ ഹീറോ ബി എസ്.
ഇതല്ല ഓട്ട സൈക്കിള്. ആളെ പറ്റിക്കാൻ വേണ്ടി വെക്കുന്ന,
ആൾ നോക്ക്, കാട്ടൂല തീരെ.
ഏ
നോക്ക്, പിന്നെ ആൾ പറ്റിക്കുന്ന,
ആളെ പറ്റിക്കാൻ വേണ്ടിയൊക്കെ സൈക്കിൾ വെക്കുന്നല്ല.
ആൾ പറ്റിക്കുന്ന
അപ്പൊ എന്താ നിങ്ങൾക്ക് സൈക്കിള് വേണ്ടേ? ഏ
ബാണോ
വേണ്ട നമുക്ക്.
ഏ
ഇത് കാട്ടില്ലാലോ.
ഒട്ട സൈക്കിള്,
ഏ
ഇല്ല.
സൈക്കിൾ ഇതല്ല,
ആ.
നോക്ക്.
എന്ത് ഇത് ഞാൻ.
ഇതെന്ത്?
ആയ്, നിങ്ങൾ കച്ചരാക്കണ്ട, നിങ്ങ പൈസ കൊണ്ട് വാ, അന്നാ സൈക്കിൾ തരാം.
ആ.
ആ പോ.
ഹായ് മുനീർ അസ്സലാമു.
ആ ഓലെ പിടിച്ചതാ, അനിയ അയാളെ കൈ പിടിച്ചോ.
ആ, വാ. ഇങ്ങ വാ.